നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കനത്ത ചുഴലിക്കാറ്റിൽ നൊച്ചാട് പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ മരം വീണ് വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചു. വില്ലേജ് പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു.
പിന്നെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്താണ് ഇങ്ങനെ തെങ്ങും ഇതെല്ലാം വീണത്. പിന്നെ ഇന്ന് രാവിലെയാണ് ഞങ്ങൾ അറിഞ്ഞത്. എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടാണ്. കക്കൂസ്.
ആദിത്യ, ഞാനൊരു ബ്ലൈൻഡാണ്. ഞങ്ങളെ വീടിന് ഇന്നലെ രാത്രി മരം വീണ ഞങ്ങളാരും അറിയില്ലായിരുന്നു. രാവിലെയാണ് അറിഞ്ഞത്. എനിക്ക് കക്കൂസ് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്ക് എവിടെയും പോയിക്കൂടാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് എനിക്ക് എത്രയും പെട്ടെന്നൊന്ന് ഇതൊന്ന് ശരിയാക്കി തന്നാൽ ഉപകാരമായിരുന്നു.
ഞായറാഴ്ച പുലർച്ചെ 4 മണി മുതൽ 4:45 വരെ നൊച്ചാട് പഞ്ചായത്തിലെ 9, 10, 13 വാർഡുകളിൽ ചുഴലിക്കാറ്റിൽ നിരവധി വീടുകളുടെ മുകളിൽ മരം വീണു. വീട് തകരുകയും കാർഷിക വിളകൾ കാറ്റിൽ തകരുകയും ചെയ്തു. പുളിയോട്ടുമുക്ക് ഹസൻ ഹാജി, എടക്കണ്ടി ബാലൻ, കിളിയാലൻകണ്ടി അമ്മദ്കുട്ടി, തയ്യുള്ളതിൽ കുഞ്ഞിരാമൻ, എടവലത്ത് കണ്ടി കേശവൻ മാസ്റ്റർ, മാവത്ത് കണ്ടി കുഞ്ഞാമിന, എടവലത്ത് കണ്ടി മീത്തൽ മറിയം, എടവലത്ത് കണ്ടി ശങ്കരൻ, വലിയ പറമ്പിൽ ഗോപാലൻ, വലിയ പറമ്പിൽ ഷാജു, കുറുങ്ങോട്ടിടത്തിൽ അബൂബക്കർ മൗലവി, പുലച്ചാളകണ്ടി സുഹറ, ഊരങ്കാരപ്പൊയിൽ ബാബുരാജ്, മായഞ്ചേരിപ്പൊയിൽ കാക്കാമാക്കൂൽ നാരായണൻ, പഴയടത്തിൽ രാഘവൻ നമ്പ്യാർ, പുതിയ മഠത്തിൽ എന്നിവിടങ്ങളിലാണ് നാശനഷ്ടമുണ്ടായത്. കൂടാതെ പ്രദേശത്തെ കവുങ്ങ്, തെങ്ങ്, വാഴകൾ, ഫലവൃക്ഷങ്ങൾ തുടങ്ങിയവയും കാറ്റിൽ നശിച്ചു. വില്ലേജ് പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. News bureau, media vision.